ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുക്കിംഗ് വിത്ത് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മൾ തേങ്ങാപ്പാൽ അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി, ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലപോലെ പൊടി വേവിച്ചെടുത്തതിന് ശേഷം ആ ആവി പോകാതെ കുക്കർ അടച്ച് വെയിറ്റിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചേക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടകിയതിന് ശേഷം പൊടി നല്ലതുപോലെ കുഴച്ചെടുക്കണം. അങ്ങനെ നല്ലപോലെ കുഴച്ച പൊടി ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് മാറ്റി വെക്കണം. അതിനുശേഷം കുറച്ച് വാഴയില എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ എണ്ണ തടകി കൊടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള പൊടി സേവനാഴിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും ടൈറ്റില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഞാനിത് പിഴിഞ്ഞെടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒട്ടും ടൈറ്റില്ല എന്ന്. വളരെ എളുപ്പത്തിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് വളരെ ടേസ്റ്റിയാണ്. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും നമ്മൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇടിയപ്പം നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, നല്ല അടിപൊളി ഇടിയപ്പമാണ്. നല്ല സോഫ്റ്റുമാണ് ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വെറൈറ്റി ഡിഷസുമായിട്ട് വീണ്ടും വരാം. ഇപ്പോൾ ബീഫിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഇത് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. മുട്ടക്കറിയോ കിഴങ്ങ് കറിയോ കടലക്കറിയോ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി ഡിഷസുമായിട്ട് വീണ്ടും വരാം. Okay, bye.